So guys, welcome back to my YouTube channel Mr. Prince. ഇന്നത്തെ വീഡിയോ നമ്മുടെ യോങ്കോസിനെ കുറിച്ചും അതുപോലെ തന്നെ നമ്മുടെ ഡ്രാഗനെ കുറിച്ചുമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ നമ്മുടെ നാല് യോങ്കോസും നമ്മുടെ ഡ്രാഗണും തമ്മിൽ ഇപ്പോൾ കണക്റ്റഡ് ആണ്, എങ്ങനെയാണെന്നല്ലേ? അപ്പോൾ അത് അറിയാൻ താല്പര്യമുള്ളവർ വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. ആ ബെല്ലൈക്കൺ ഓൺ ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ സെറ്റ് ചെയ്ത് വെക്കണം. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് കൃത്യമായിട്ട് എത്തുകയുള്ളൂ. അപ്പോൾ ഞാനധികം പറഞ്ഞു വെറുപ്പിക്കുന്നില്ല, നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോയേക്കാം. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് നമ്മുടെ ലൂഫിയും അതുപോലെ തന്നെ നമ്മുടെ ഡ്രാഗനും എങ്ങനെയാണ് കണക്റ്റഡ് ആയിരിക്കുന്നത്. ലൂഫി നമ്മുടെ ഡ്രാഗൻ്റെ മകനാണ്. അതുകൊണ്ട് തന്നെ അവർ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞ് അറിയിക്കേണ്ട ഒരു ആവശ്യമില്ല, അതെല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ നമ്മുടെ ഷാങ്ക്സ്, ഇപ്പോഴത്തെ സ്ട്രോങ്ങസ്റ്റ് യോങ്കോ എന്ന് പറയുന്ന ഷാങ്ക്സ്, നമുക്കറിയാം നമ്മുടെ ഷാങ്ക്സിനെ നമ്മുടെ റോജറിന് കിട്ടുന്നത് ഗോഡ് വാലിയിൽ വെച്ചാണ്. പക്ഷേ ഇനി നമ്മുടെ ഷാങ്ക്സിനെ നമ്മുടെ ഗോഡ് വാലിയിൽ നിന്ന് സേവ് ചെയ്യുന്നത് മറ്റാരുമല്ല, നമ്മുടെ ഡ്രാഗനാണ്. നമുക്കറിയാം നമ്മുടെ ഡ്രാഗനോട് ഷാങ്ക്സിൻ്റെ അമ്മ കരഞ്ഞ് പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഷാങ്ക്സിൻ്റെയും ഷെംറോക്കിൻ്റെയും ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ടൈമിൽ തീർച്ചയായിട്ടും നമ്മുടെ ഡ്രാഗൺ നമ്മുടെ ഷാങ്ക്സിൻ്റെ അമ്മേനെ സഹായിച്ചിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അപ്പോൾ ഡ്രാഗൺ ആ ടൈമിൽ നമ്മുടെ ഷാങ്ക്സിൻ്റെ അമ്മേനെ സഹായിച്ചിട്ടില്ലെങ്കിൽ ഷാങ്ക്സ് ഇപ്പോൾ ജീവനോട് ഉണ്ടാകണമെന്ന് പോലും ഇല്ല. ഇനിയിപ്പം ജീവനോട് ഉണ്ടെങ്കിൽ തന്നെ ഒരു പക്ഷേ നമ്മുടെ ഷാങ്ക്സ് ഹോളി നൈറ്റിൻ്റെ ഭാഗമായേനെ. പിന്നെയുള്ളത് നമ്മുടെ ബ്ലാക്ക് ബിയർഡാണ്. ഇതേപോലെ തന്നെ നമുക്കറിയാം നമ്മുടെ ബ്ലാക്ക് ബിയർഡും നമ്മുടെ ഗോഡ് വാലി പ്രസൻ്റ് ആയിരുന്നു. ബ്ലാക്ക് ബിയർഡ് ചെറിയൊരു മോനായിരുന്നു ആ ടൈമിൽ. ഒരു പക്ഷേ ആ ടൈമിൽ നമ്മുടെ ബ്ലാക്ക് ബിയർഡിനെ സേവ് ചെയ്തത് നമ്മുടെ ഡ്രാഗൺ തന്നെയായിരിക്കും. നമുക്കറിയാം നമ്മുടെ ഗോഡ് വാലിയിൽ വെച്ചാണ് നമ്മുടെ ഡ്രാഗൺ വേൾഡ് ഗവൺമെൻറ്റിന് എതിരെ തിരിയുന്നത്. ഗോഡ് വാലിയിൽ ഡ്രാഗൺ ഒരു മെറീൻ ഓഫീസറായിട്ടാണ് കാണിച്ചിട്ടുള്ളത്, നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരു പക്ഷേ നമ്മുടെ ഡ്രാഗൺ നമ്മുടെ ബ്ലാക്ക് ബിയർഡിനെയും അവിടെ നിന്ന് രക്ഷപ്പെടുത്തിയിട്ടുണ്ടാകും. ഡയറക്റ്റ്ലി ഇൻവോൾവ്ഡ് അല്ലെങ്കിലും ഒരു പക്ഷേ നമ്മുടെ ഡ്രാഗൺ അവിടെ നിന്ന് ഒരുപാട് പേരെ രക്ഷപ്പെടുത്തുന്നുണ്ടാവും. അതിലൊരാളായിരിക്കും നമ്മുടെ ബ്ലാക്ക് ബിയർഡ്. ഇനിയുള്ളത് നമ്മുടെ ബഗി the clown ആണ്. നമുക്കറിയാം ബഗിയും നമ്മുടെ റോക്സിൻ്റെ മകനാണെന്നൊക്കെ ഒരുപാട് തിയറി വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ തിയറി സത്യമാണെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം തീർച്ചയായിട്ടും നമ്മുടെ ബഗിയും നമ്മുടെ ഗോഡ് വാലിയും തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ നമ്മുടെ ബഗീനെയും നമ്മുടെ റോജറിന് കിട്ടിയിട്ടുണ്ടാവുക നമ്മുടെ ഗോഡ് വാലിയിൽ വെച്ച് തന്നെയായിരിക്കും. അപ്പം നമ്മുടെ ബഗീനെ രക്ഷപ്പെടുത്തിയിട്ടുണ്ടാവുക ഒരു പക്ഷേ നമ്മുടെ ഡ്രാഗനായിരിക്കും. അപ്പോൾ ഈ തിയറി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ സത്യമാണെങ്കിൽ ഇപ്പോഴുള്ള നാല് യോങ്കോസായിട്ടും നമ്മുടെ ഡ്രാഗന് വലിയൊരു കണക്ഷൻ തന്നെയുണ്ട്. അവർ പലരും ഇപ്പം ജീവനോടുള്ളത് തന്നെ നമ്മുടെ ഡ്രാഗൺ കാരണമാണ്. പിന്നെ ഇത് മാത്രമല്ല, നമുക്കറിയാം നമ്മുടെ സാബോ ഇപ്പോൾ ഫ്ലെയിം എംപറർ എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. എനിക്ക് തോന്നുന്നത് നമ്മുടെ സാബോ ഏകദേശം യോങ്കോ ലെവൽ ക്യാരക്ടർ തന്നെയാണെന്നാണ്. ഇപ്പോഴല്ലെങ്കിലും തീർച്ചയായിട്ടും ഫൈനൽ വാർ ആകുമ്പോഴേക്കും നമ്മുടെ സാബോയും ഒരു യോങ്കോ ലെവൽ ക്യാരക്ടറായി മാറുന്നതായിരിക്കും. നമുക്കറിയാം നമ്മുടെ സാബോനെയും രക്ഷപ്പെടുത്തിയത് നമ്മുടെ ഡ്രാഗൺ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഡ്രാഗൺ ഒരുപാട് പേരുടെ ജീവൻ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അവരൊക്കെ തന്നെ വലുതായിട്ട് നമ്മുടെ വേൾഡ് ഗവൺമെൻറ്റിനെതിരെ വലിയൊരു ത്രെഡായി മാറുന്നതും നമുക്ക് കാണാൻ കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ യോങ്കോസൊക്കെ ആയിട്ട് നമ്മുടെ ഡ്രാഗന് വലിയൊരു ബന്ധം തന്നെയുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവത്തിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ മാത്രമേ ഉള്ളൂ. മറ്റൊരു ദിവസം മറ്റൊരു കാണുന്നവരെ ബൈ ബൈ.